പാടശേഖരത്തിലേക്ക് വെള്ളം ലഭിക്കുന്നില്ല, കർഷകർ ദുരിതത്തിൽ. മാള കോട്ടക്കൽ പാടശേഖര സമിതിയാണ് പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. തോടുകളിലെ കാടും മറ്റും വെട്ടിമാറ്റി തോട് ശുചീകരിച്ച് വെള്ളത്തിന്റെ ഒഴുക്ക് സുഗമമാക്കണമെന്നാണ് പാടശേഖര സമിതി അംഗങ്ങൾ ആവശ്യപ്പെടുന്നത്. മാള കോട്ടക്കൽ പാടശേഖരത്തിൽ ഏക്കർ കണക്കിന് ഭൂമിയിലാണ് കർഷകർ ഇത്തവണ കൃഷി ഇറക്കിയിരിക്കുന്നത്. എന്നാൽ ഇവിടെ തോടുകൾ വൃത്തിയാക്കാത്തത് മൂലം കൃഷിക്കാവശ്യമായ വെള്ളം ലഭിക്കുന്നില്ലെന്നാണ് പരാതി. പലതവണ വാർഡ് മെമ്പറോടും പഞ്ചായത്തിലും പരാതി പറഞ്ഞിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് പാടശേഖര സമിതി അംഗങ്ങൾ പറയുന്നു.
പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന് യാതൊരുവിധ സഹകരണവുമില്ല. ആകെ മൂന്ന് തോടുകളാണ് ഞങ്ങൾക്ക് വെള്ളത്തിന് പ്രതീക്ഷിക്കുന്നത്. അതിൽ ആകെ ഒരു തോട് മാത്രമാണ് ഇതുവരെ ചെയ്തിട്ടുള്ളത്. ബാക്കി രണ്ട് തോടുകൾ അടിയന്തരമായിട്ട് ചെയ്തില്ലെങ്കിൽ ഞങ്ങളുടെ കൃഷിക്ക് വേണ്ട വെള്ളം കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. പഞ്ചായത്തിൽ പരാതി കൊടുത്തു. പഞ്ചായത്ത് മെമ്പറോട് പറഞ്ഞു. പഞ്ചായത്തിൻ്റെ മെമ്പർ പറഞ്ഞു അറി എനിക്കറിയില്ല. അതിനുശേഷം പിന്നെ പറഞ്ഞു നിങ്ങൾ കരടച്ച റെസീറ്റ് കൊണ്ടുവാ. ഈ രീതിയിലാണ് അവരുടെയൊക്കെ ഒരു പെരുമാറ്റം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ കൃഷിക്ക് വെള്ളം കിട്ടുക അല്ലെങ്കിൽ വെള്ളം പോകാനുള്ള ഒരു സൗകര്യം ഒരുക്കി തരിക എന്നെങ്കിലും പഞ്ചായത്ത് ചെയ്യണം. അല്ലാതെ കൃഷി ചെയ്യാനായിട്ട് എല്ലാവിധ പ്രോത്സാഹനങ്ങളും പഞ്ചായത്ത് ചെയ്യുന്നു എന്ന് പറയുന്നതല്ലാതെ നമ്മൾക്ക് അതിനുള്ളൊരു ഭൗതിക സാഹചര്യങ്ങൾ അവർ ഒരുക്കുന്നില്ല.
തൊഴിലുറപ്പ് തൊഴിലാളികൾ വർഷം തോറും തോട്ടിൽ കയർ ഭൂവസ്ത്രം വിരിക്കുന്നുണ്ട് എന്നല്ലാതെ ഇതുകൊണ്ട് കർഷകർക്ക് യാതൊരു ഗുണവും ഇല്ലെന്നാണ് പറയുന്നത്. മാത്രമല്ല, കയർ ഭൂവസ്ത്രത്തിലൂടെ പുല്ല് വളർന്ന് കാടുകയറുമ്പോൾ അത് കളയാൻ ശ്രമിക്കവേ കയർ ഭൂവസ്ത്രം നശിക്കുന്ന അവസ്ഥയാണ്. ഇത് കയർ കർഷകരെ സഹായിക്കാനാണെന്നാണ് ഇവരുടെ ആക്ഷേപം. ഇത്തരത്തിൽ കർഷകർക്കോ പൊതുജനങ്ങൾക്കോ യാതൊരു പ്രയോജനവും ഇല്ലാത്ത പണികൾ നടത്താതെ തോടുകളിലെ കാടും മറ്റും വെട്ടിമാറ്റി തോട് ശുചീകരിച്ച് വെള്ളത്തിന്റെ ഒഴുക്ക് സുഗമമാക്കണമെന്നാണ് പാടശേഖര സമിതി അംഗങ്ങൾ ആവശ്യപ്പെടുന്നത്. MEDIA TIME, Mala.